എല്ലാവർക്കും നമസ്കാരം. ക്വാളിറ്റി പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞങ്ങളെത്തിയിരിക്കുന്നത് എറണാകുളം ജില്ലയിലെ കാക്കനാടടുത്തായി പുക്കാട്ടുപടിക്കടുത്ത് മലയിടംതുരുത്ത് എന്ന് പറയുന്ന സ്ഥലത്തായിട്ടാണ് ഈ വീട് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. 4 സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ 1700 സ്ക്വയർ ഫീറ്റ് 4 ബെഡ്റൂമിലായിട്ടാണ് ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത്. ഈ വീടിൻ്റെ വില ഞാൻ ടൈറ്റിലിൽ കാണിച്ച പോലെ വെറും 52 ലക്ഷം രൂപക്ക് നിങ്ങൾക്ക് ഈ വീട് മേടിക്കാൻ സാധിക്കുന്നതാണ്. ഈ 52 ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ അത് ഫൈനൽ റേറ്റാണ്, വില നെഗോഷ്യബിൾ അല്ല. 4 സെന്റ് സ്ഥലമുണ്ട്, 4 ബെഡ്റൂമുണ്ട്, നല്ലൊരു വീട്. ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം ഒരു 400 മീറ്റർ മാത്രമാണ് ഈ വീട്ടിലേക്കുള്ള ദൂരം. ഇനി ഈ വില്ല പ്രോജക്റ്റിൽ 2 വീടുകൾ മാത്രമാണ് വിൽക്കുവാനുള്ളൂ. ബാക്കി വീടുകളെല്ലാം സെയിലായിട്ടുണ്ട്. നമുക്ക് ഈ വീട്ടിൽ ഒരേ സമയം വേണമെങ്കിൽ ഒരു 3 വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സ്പേസ് കിട്ടും. കവേർഡായിട്ട് നമുക്കൊരു കാർ പോർച്ചുണ്ട്. ഓപ്പണായിട്ട് 2 വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്പേസ് കിട്ടും. വലിയൊരു സിറ്റ് ഔട്ടാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. 52 ലക്ഷം രൂപ വീടിനും 70,000 രൂപ രജിസ്ട്രേഷൻ ഫീസ് മാത്രമാണ് നിങ്ങൾക്ക് ചിലവാകുന്നത്. ഫ്രണ്ട് ഡോർ തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് ഈ വീടിൻ്റെ വിസിറ്റിങ്ങും ഡൈനിങ്ങും കൂടിയായിട്ടുള്ള ഹാളിലേക്കാണ്. ഇവിടെ സീലിങ്ങിൽ മനോഹരമായിട്ടുള്ള LED ലൈറ്റുകൾ, ജിപ്സം സീലിംഗ് വർക്കുകളെല്ലാം നൽകിയിട്ടുണ്ട്. താഴത്തെ നിലയിൽ 2 ബെഡ്റൂമാണ്. നമുക്ക് ആദ്യത്തെ ബെഡ്റൂം ഒന്ന് കാണാം. സൗകര്യമുള്ള ഒരു ബെഡ്റൂമാണ് ഇവിടെ കിട്ടുന്നത്. ഇവിടെ സീലിംഗിൽ LED ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. ഈ ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡായിട്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. വൈറ്റ് കളറിലെ ടൈലുകളാണ് ബാത്റൂമിൽ വാൾ ടൈലായിട്ട് നൽകിയിട്ടുള്ളത്. അതേപോലെ വാറണ്ടിയുള്ള ബാത്റൂം ഫിറ്റിങ്സുകളാണ് കൊടുത്തിട്ടുള്ളത്. അടുത്തായി നമ്മൾ കാണാൻ പോകുന്നത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമും നല്ല സൗകര്യമുള്ള ബെഡ്റൂമാണ്. ഇവിടെ സീലിംഗിൽ LED ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. താഴത്തെ നിലയിലെ 2 ബെഡ്റൂമുകളും ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഡൈനിങ് റൂമിൻ്റെ സൈഡിലായി ഒതുക്കി വാഷ് ബേസിൻ കൗണ്ടർ കൊടുത്തിട്ടുണ്ട്. അതേപോലെ സ്റ്റെയറിൻ്റെ അടിയിൽ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇൻവെർട്ടർ വെക്കാനുള്ള പോയിന്റുകൾ നൽകിയിട്ടുണ്ട്. അടുത്തായിട്ട് നമ്മൾ കാണാൻ പോകുന്നത് ഈ വീടിൻ്റെ കിച്ചണാണ്. നല്ല സൗകര്യമുള്ളൊരു കിച്ചണാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. താഴത്തെ മുകളിലുമായിട്ട് കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. കബോർഡ് വർക്ക് മൾട്ടിവുഡിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഈ വീടിൻ്റെ മുകളിലെ കാഴ്ചകളൊക്കെയാണ്. ഹാൻഡ്രൽ കൊടുത്തിരിക്കുന്നത് സ്റ്റെയിൻലെസ് സ്റ്റീലിലാണ്.
സ്റ്റെപ്പ് കയറി നമ്മൾ പ്രവേശിക്കുന്നത് ഈ വീടിൻ്റെ അപ്പർ ലിവിങ് ഹാളിലേക്കാണ്. ഇവിടെയും സീലിങ്ങിൽ വർക്കുകളെല്ലാം നൽകിയിട്ടുണ്ട്, ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. മുകളിലത്തെ നിലയിലും രണ്ട് ബെഡ്റൂമുകളാണ് വരുന്നത്. രണ്ട് ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. നമുക്ക് ആദ്യത്തെ ബെഡ്റൂം ഒന്ന് കാണാം. മുകളിലത്തെ ബെഡ്റൂം താഴത്തെ ബെഡ്റൂമിനെക്കാട്ടിയും വലിയ ബെഡ്റൂമുകളാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെയും സീലിങ്ങിലെല്ലാം LED ലൈറ്റുകൾ നൽകിയിട്ടുണ്ട്. ഇവിടെയായിട്ടാണ് ബാത്റൂം വരുന്നത്. ഇവിടെയും വാറണ്ടിയുള്ള ബാത്റൂം ഫിറ്റിങ്സുകളാണ് നൽകിയിട്ടുള്ളത്. വൈറ്റ് കളറിലെ 4x2 സൈസിലെ വാൾ ടൈലുകളും ഫ്ലോർ ടൈലുകളുമാണ് കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഈ ബെഡ്റൂം വലിയ ബെഡ്റൂം തന്നെയാണ്. ഇവിടെയും സീലിംഗിൽ വർക്കുകൾ നൽകിയിട്ടുണ്ട്. ഈ ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. വലിയ ബാത്റൂമുകളാണ് ഈ വീടിൻ്റെ. അടുത്തായിട്ട് നമ്മൾ കാണാൻ പോകുന്നത് യൂട്ടിലിറ്റി ഏരിയയാണ്. വലിയ യൂട്ടിലിറ്റി ഏരിയയാണുള്ളത്. ഈ വീടിന് രണ്ട് യൂട്ടിലിറ്റി ഏരിയ ഉണ്ട്. കവേർഡായിട്ടുള്ള രണ്ട് യൂട്ടിലിറ്റി ഏരിയയാണ് കിട്ടുന്നത്. നല്ല സ്പേസ് ഉള്ള യൂട്ടിലിറ്റി ഏരിയയാണ്. ബാക്ക് സൈഡിൽ നല്ല മനോഹരമായിട്ടുള്ള ഒരു പാടമാണ്. 2018-19 ഫ്ലഡ് എഫക്റ്റ് ബാധിക്കാത്ത പ്രദേശമാണ്. അത് ഉയർന്ന പ്രദേശത്താണ് ഇരിക്കുന്നത്. കൂടാതെ നല്ല കിണർ വെള്ളം ലഭിക്കുന്ന ഏരിയ കൂടിയാണ്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് രണ്ടാമത്തെ യൂട്ടിലിറ്റി ഏരിയയാണ്. ഇവിടെയും നല്ല സൗകര്യമുള്ള യൂട്ടിലിറ്റി ഏരിയയാണ് കിട്ടുന്നത്. ഇനി രണ്ട് വീടുകൾ മാത്രമാണ് ഇതിൽ അവൈലബിൾ ഉള്ളൂ. ബാക്കി വീടുകളെല്ലാം സെയിലായിട്ടുണ്ട്. അടുത്ത് കാണുന്ന വീട്ടിലെല്ലാം താമസക്കാരുണ്ട്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ബാൽക്കണിയാണ്. ഇപ്പോൾ നമ്മൾ വീഡിയോയിൽ കണ്ട വീടും നേരെ ഓപ്പോസിറ്റ് കാണുന്ന വീടുമാണ് ഇനി വിൽക്കുവാനുള്ളത്. അപ്പോൾ ഈ വീട് മേടിക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീട് മേടിക്കാൻ നിങ്ങൾക്ക് ലോൺ ആവശ്യമുണ്ടെങ്കിലും ഞങ്ങൾ അറേഞ്ച് ചെയ്ത് തരുന്നതായിരിക്കും. മൊത്തം നിങ്ങൾക്ക് 52,70,000 രൂപയാണ് മൊത്തം ചിലവാവുള്ളൂ. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഞങ്ങളുമായി ബന്ധപ്പെടുക. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ബന്ധുക്കളോ സുഹൃത്തുക്കളോ ആരെങ്കിലും വീട് അന്വേഷിക്കുന്നുണ്ടെങ്കിൽ അവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.